Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ മോളെ സ്കൂൾ പറഞ്ഞയച്ചതിന് ശേഷം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്കും കൂടി തരാം കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മോളെയൊക്കെ കുളിപ്പിച്ച് സെറ്റാക്കിയിട്ട് ഇതാ സ്കൂളിലേക്ക് പറഞ്ഞേക്കാം കേട്ടോ. ഇവർക്ക് സ്കൂൾ ബസ് വരുമ്പോൾ ഏകദേശം 9:30 മണിയൊക്കെ ആവും കേട്ടോ. നമ്മുടെ ഇവിടെ കറക്റ്റ് എത്തുമ്പോൾ സെക്കൻഡ് ട്രിപ്പിലാണ് മോള് പോവാറുള്ളത്. വൈകിട്ടാണെങ്കിൽ 3:30 ആകുമ്പോഴത്തേക്ക് എത്തും കേട്ടോ. വൈകിട്ട് ഫസ്റ്റ് ട്രിപ്പും രാവിലെ സെക്കൻഡ് ട്രിപ്പും ആണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ അടുത്ത് തന്നെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് നോക്കിയാൽ കാണും കേട്ടോ. അവിടെ തന്നെയാണ് ബസ്സൊക്കെ വരിക. അങ്ങനെ ഇനോസ് സ്കൂളിൽ പോകുമ്പോൾ ഇസുവിൻ്റെ സ്ഥിരം ജോലിയാണ് കേട്ടോ. ദാ ഈ ഒരു ഭിത്തിമ്മ കയറിയിരിക്കുക. അവൾ പോകുന്നവരെ അവിടെ ഇരുന്നിട്ട് ആളിങ്ങനെ നോക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ രാവിലത്തെ മുറ്റടിയും അതുപോലെ സിറ്റൗട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അല്ലാത്ത ചെറിയ ചെറിയ പണികളാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ അവളങ്ങ് പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അധികവും അകത്തേക്ക് കയറുള്ളൂ കേട്ടോ. പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനമാണല്ലോ. അങ്ങനെ ഓളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് ഞാനിതാ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അധിക ദിവസവും ഞാൻ മക്കളൊപ്പം അല്ലെങ്കിൽ കുഞ്ഞാക്കാൻ്റെ ഒപ്പമൊക്കെ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ മാത്രമേ അപൂർവം അങ്ങനെ കഴിക്കാതാവുള്ളൂ. അങ്ങനെയുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ചപ്പാത്തിയും അതുപോലെ ഇന്നലത്തെ ബീഫ് വരട്ടിയതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മോൾക്ക് സ്കൂളിലേക്കും ഞാനിതുപോലെ ചപ്പാത്തിയും വേറെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ഡ്രൈ റോസ്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ കൊടുത്തയച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ ലഞ്ചും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയിലൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടിക്കൊട്ടിയൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇതൊക്കെ മോൾ പോകുന്നതിൻ്റെ മുമ്പ് തന്നെ ചെയ്യുന്നതാണ്. അലക്കലും അവൾ പോകുന്നതിന് മുമ്പ് തന്നെ കഴിയും. ഇനിയിപ്പോൾ അവൾ പോയ പാടാണ് ഞാനിപ്പോൾ വിരിച്ചിടാറുള്ളത്. രാവിലെ നമ്മുടെ അവിടെ ഭയങ്കര മഞ്ഞാണ് കേട്ടോ. ഇല്ലെങ്കിൽ അവൾ പോകുന്നതിന് മുമ്പ് തന്നെ ചെയ്യുന്നതാണ്. ഇപ്പം ഞാൻ വിചാരിക്കും വെയിലൊക്കെ ഒന്ന് വരട്ടെ, അതിന് ശേഷം ഇടാം, വെറുതെ ഇങ്ങനെ മഞ്ഞ് കൊള്ളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വെയിലൊക്കെ വന്നാലാണ് കേട്ടോ, വന്നതിന് ശേഷമാണ് കേട്ടോ ഇത് വിരിച്ചിടുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം 9:45 ആ ഒരു ടൈം ആയിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതും കാര്യങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും അതുപോലെ പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയത് അങ്ങനെയൊക്കെയാണ് കേട്ടോ കഴുകാനുള്ളത്. അതൊക്കെ കഴുകിയതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കുക. നമ്മൾ രാവിലെ തന്നെ കുട്ടികൾ പോകുന്നതിൻ്റെ ഒപ്പം അല്ലെങ്കിൽ രാവിലെ നമ്മൾ കിച്ചണിൽ കയറുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം തന്നെ ആവുന്ന പാത്രങ്ങൾ കഴുകുക. അങ്ങനത്തെ ചെറിയ ചെറിയ പണികൾ വേഗം തീർക്കുകയാണെങ്കിൽ പിന്നെ അവർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പണികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മുടേതായ ഒരുപാട് ടൈം ഫ്രീ ആയിട്ട് കിട്ടും. ആ ഒരു ടൈമിൽ നമുക്ക് വേണമെങ്കിൽ പഠിക്കേണ്ടവർക്ക് പഠിക്കാം, അല്ലെങ്കിൽ പുറത്ത് പോകേണ്ടവർക്ക് പോവാം. പിന്നെ നമുക്ക് പ്ലാന്റ് കെയർ ചെയ്യുന്നവർക്ക് അത് ചെയ്യാം. അങ്ങനെ നമുക്ക് ഒരുപാട് ടൈം ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ സമയം എങ്ങനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അതുപോലെ ചെയ്യാം കേട്ടോ.
അങ്ങനെ ഇതാ കിച്ചണൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ചോറിനുള്ള വെള്ളം അങ്ങ് വെക്കലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് എനിക്ക് പോയിട്ട് അടിച്ചു വാരാലോന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെള്ളം വെച്ച് കൊടുക്കാം കേട്ടോ. അധിക ദിവസങ്ങളിലും രാവിലെ തന്നെ ചോറാക്കാറുണ്ട്. ഇന്നിപ്പോൾ അവൾക്ക് കടി മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വെക്കാതിരുന്നതാണ് കേട്ടോ. പിന്നെ നല്ല തണുപ്പും കൂടെ അല്ലേ, അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ അവിടെ തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാനൊന്ന് വേഗം അടിച്ചു വാരിയിട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുന്നത് കൊണ്ട് ഇപ്പോൾ എന്താ പറയുക, അങ്ങനെ ഒതുക്കാനോ പെറുക്കാനോ ഒന്നുമില്ല കേട്ടോ. ബെഡും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ വിരിച്ചിടും. പിന്നെ അധിക ദിവസവും രാത്രി ഞാൻ എല്ലാം പരന്ന് നടക്കുന്നതൊക്കെ ഒതുക്കി വെച്ചിട്ടാണ് കേട്ടോ കിടക്കുക. അപ്പോൾ പിന്നെ നമുക്ക് രാവിലെ എണീറ്റ് വരുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അവിടെ ഇവിടേക്ക് ഇങ്ങനെ വാരി വലിച്ചിട്ട് കിടക്കുന്ന പിന്നെ നമുക്ക് ആ വീട്ടിൽ സത്യം പറഞ്ഞാൽ പണികൾ എടുക്കാൻ തന്നെ തോന്നൂലല്ലോ. അപ്പോൾ നമുക്കുള്ളത് വലുതാണോ ചെറുതാണോ എന്നല്ല, ഉള്ള സ്ഥലം നല്ല നീറ്റാക്കി കൊണ്ടെടുക്കുക കേട്ടോ. അങ്ങനെ പകുതി തുടച്ച് സിറ്റൗട്ടൊക്കെ ഹോളൊക്കെ തുടച്ച് കഴിഞ്ഞ് കിച്ചണിലേക്ക് എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ കിച്ചണൊക്കെ തുടച്ച് നീറ്റാക്കിയത്. അപ്പോൾ എവിടെയാണോ അഴുക്കാകുന്നത് അവിടെ വേഗം നീറ്റാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് റൈസ് കുക്കറിലാണ് കേട്ടോ ഞാൻ വെച്ചെടുക്കുന്നത്. നമുക്കിവിടെ അടുപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും അധികവും സ്ഥിരമായിട്ട് ചോറ് റൈസ് കുക്കർ തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ റൈസ് കുക്കറിൽ വെക്കുന്ന ചോറ് ചിലവർ പറയാറുണ്ട് സ്ഥിരമായിട്ട് കഴിക്കാൻ പാടില്ല എന്നൊക്കെ. എന്താ അതിൻ്റെ സത്യം എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. പിന്നെ റൈസ് കുക്കറിൽ വെച്ച ചോറ് നന്നായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടാറുണ്ട്. ചിലർക്ക് അത് റെഡി ആവാറില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. എനിക്കെന്തായാലും നല്ല സൂപ്പർ ചോറായിട്ട് തന്നെ കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ അത് ഇതാ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടക്കണം. അതുപോലെ കറി ഉണ്ട് കേട്ടോ. നമുക്ക് ഉച്ചത്തേക്ക് ഇന്നലെ വെച്ച കറീൻ്റെത് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തുടക്കാനാണ് മെയിനായിട്ടുള്ളത്. അങ്ങനെ തുടക്കലും കഴിഞ്ഞ് ഇസു ദാ ഇനൂസ് പോയാൽ ഇങ്ങനെയാണ് കേട്ടോ അവളുടെ പരിപാടി. എന്തെങ്കിലുമൊക്കെ ഒന്നെങ്കിൽ പേപ്പറോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വെട്ടും. ഇന്നിപ്പോൾ ദാ ഞാൻ ആപ്പിളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കട്ടാക്കുക കേട്ടോ. ഒരു മൂർച്ചയില്ലാത്ത കത്തിയാണ് കേട്ടോ അവളുടെ കയ്യിൽ കൊടുത്തിട്ടുള്ളത്. അതിങ്ങനെ കട്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ TV അവിടെ തുറന്നിട്ടിട്ടുണ്ടോ. ഇതാണ് അവളുടെ മെയിൻ പരിപാടി. അങ്ങനെ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കുറച്ചൊരു ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു പയർ കൊണ്ടുവന്നിട്ട് കുറേ ദിവസമായിട്ടോ, ഏകദേശം ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വെച്ച് കഴിഞ്ഞാൽ അത് കേടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം എടുത്തിട്ട് കട്ടാക്കി ഇടുകയാണ് കേട്ടോ. പിന്നെ മുമ്പ് ഏതോ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു പയർ എങ്ങനെയാണ് മെഴുക്കുവരട്ടി വെക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഒന്ന് കാണിച്ചു തരുമോയെന്ന്. ഇന്നിപ്പോൾ ഞാൻ സാധാ ഉപ്പേരിയാണ് കേട്ടോ വെക്കുന്നത്. എൻ്റെ കയ്യിൽ ഉണക്കമുളകൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഇൻഷാല്ലാ. അങ്ങനെ ഇതാ പയറൊക്കെ കട്ടാക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഇന്നലെ നമ്മൾ തക്കാളിക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ചൂടാക്കി വെക്കുക കേട്ടോ. പിന്നെ ഉപ്പേരിയിലേക്ക് ഞാൻ ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്ര മാത്രമേ ചേർക്കാറുള്ളൂ. പൊതുവെ ഞാൻ പയറൊക്കെ ഉപ്പേരി വെക്കുമ്പോൾ കടുക് ചേർക്കാറില്ല കേട്ടോ. അധികം ഇത് തന്നെയാണ്. പയറെന്നല്ല, എന്ത് ഐറ്റംസ് ഉപ്പേരി വെക്കുമ്പോഴും ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളിയിലാണ് കേട്ടോ വെച്ചെടുക്കാറുള്ളത്.
അങ്ങനെ ഇതാ ഇനിയിപ്പോൾ അതും കൂടെ ഒന്ന് വെച്ചെടുത്താൽ നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ ആയി. മീൻ വരുമോയെന്ന് ഞാനിങ്ങനെ നോക്കിക്കായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം ടൈമൊക്കെ ആയി, ഇനിയിപ്പോൾ മീനൊന്നും വരില്ല കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് നമുക്ക് മുട്ടയൊക്കെ പൊരിച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുളിക്കുന്നതിൻ്റെ മുന്നേ മെയിനായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. നമ്മുടെ തുണികൾ രാവിലെ അലക്കിയിടുന്നതല്ലേ, അപ്പോൾ ഏകദേശം നമ്മുടെ പണികളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് ഉണങ്ങിയും കിട്ടും കേട്ടോ. ഉണങ്ങാത്ത 2-3 എണ്ണം ഉണ്ടാവും, അതവിടെ തന്നെ ഇട്ടിട്ട് ബാക്കിയുള്ളതൊക്കെ എടുത്തിട്ട് മടക്കി അങ്ങ് സെറ്റാക്കി വെച്ചിട്ട് ഞാൻ കുളിച്ച് പിന്നെ എനിക്കൊരു പണി ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അങ്ങനെ ചെയ്യാറുള്ളൂ, അതാണ് എൻ്റെ ശീലം. അപ്പോൾ അതും കൂടെ അങ്ങ് സെറ്റാക്കി വെച്ചിട്ട് വേണം ഇനിയിപ്പോൾ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വരാൻ കേട്ടോ. ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ ഏകദേശം എല്ലാവരും. മക്കൾ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ടൊരു റൂട്ടീനല്ലേ, അതങ്ങനെ അങ്ങ് ഫോളോ ആക്കലാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലൂടെ ഇസൊന്ന് വന്ന് പോയിട്ടുണ്ട്. അവളെ ഡ്രസ്സൊക്കെ വെള്ളമൊക്കെ ആക്കിയിട്ട് അങ്ങനെ ഊരിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുളിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ. ഡെയിലി ഇത് തന്നെയാണ് നടക്കാറുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടെ പറയാണ്, നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. Bye bye.